Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നമ്മുടെ ഈ സിങ്ക് ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുമ്പോഴാണല്ലേ. പാത്രമൊക്കെ കഴുകി എല്ലാ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞ് സിങ്ക് കാണുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കുമല്ലേ. എത്ര തേച്ച് കഴുകിയാലും ഇതിൻ്റെ കളർ അങ്ങോട്ട് നന്നായിട്ട് വരില്ല. അപ്പം നമുക്കിനി സിങ്ക് നല്ല പുതിയതുപോലെ ആക്കിയെടുത്താലോ. വീട്ടിലുപയോഗിക്കുന്ന രണ്ടേ രണ്ട് ഐറ്റം മതി, നമുക്കിതിനെ നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ സിങ്ക് നിങ്ങൾ നോക്കി വെച്ചോ കേട്ടോ. അതേ സൈഡിൽ ഫുള്ള് അഴുക്കുണ്ട്, അതുപോലെ അകത്തും. ഇപ്പോൾ ഒരു 5 ദിവസമായിട്ട് ഞാനിതിനെ തൊട്ടിട്ടില്ല, അതുകൊണ്ട് കാണാൻ മാത്രമുണ്ട്. നല്ല അഴുക്കാണ് കണ്ടല്ലോ, ഇവിടെ എല്ലാം അഴുക്കാണ് കേട്ടോ. ഈ ഒരു സൈഡ് ഭാഗത്തും അകത്തും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ അഴുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എന്താണ് ആദ്യം വേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ സിങ്ക് മാത്രമല്ല കേട്ടോ, പൈപ്പും വൃത്തിയാക്കുന്നുണ്ടേ. പൈപ്പ് വേണ്ടത് അത്യാവശ്യം അഴുക്കായിട്ട് കിടക്കുകയാണ്, വെള്ളത്തിൻ്റെ പാടമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ എടുത്ത് വെച്ചിട്ടുണ്ട്. 10-30 രൂപ കൊണ്ട് നമുക്ക് ഈ ബേക്കിംഗ് സോഡ വാങ്ങിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് സിങ്ക് ഒന്ന് വെള്ളത്തിൽ നനപ്പിച്ചെടുക്കുന്നുണ്ടേ. എന്നിട്ട് ഈ ബേക്കിംഗ് സോഡ ഫുള്ളായിട്ട് വിതറിയിടുവാണേ. നമ്മൾ കഴുകി തേച്ച് കഴുകേണ്ടടുത്തെല്ലാം നമുക്ക് ഈ ബേക്കിംഗ് സോഡ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ് കേട്ടോ. ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളും യൂസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാരങ്ങ, ഒരൊറ്റ നാരങ്ങ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ഇത് ഫുള്ള് പിഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ കണ്ടില്ലേ പത പോലെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും നാരങ്ങ നീരും കൂടെ മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, പെട്ടെന്ന് അഴുക്കിളകി വരും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് നമുക്ക് വെക്കാം. പൈപ്പും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്ത് വെക്കണം. അപ്പോൾ അത് വൃത്തിയായിട്ട് ഫുള്ളായിട്ട് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ടേ. 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ അതേ ഗ്ലൗസ് പിന്നെയും തിരിച്ചെടുത്തിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പാത്രം കഴുകുന്ന നമ്മുടെ ലിക്വിഡില്ലേ, അത് ഞാൻ എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുക്കാം. അല്ലാതെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ആരും ഉപയോഗിക്കരുത്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചാലുള്ള പ്രശ്നം ഈ ഇതിൽ സിങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീഴുകയും പിന്നീട് നമ്മൾ പാത്രം കഴുകാനും ഒക്കെ വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇതിൽ അത് പറ്റി പിടിച്ച് പിന്നെയും അഴുക്കാവുകയും ചെയ്യും. ഇങ്ങനത്തെ സ്പോഞ്ച് പോലത്തെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഇതുപോലെ വലിയ പിന്നെ ഇതില്ലാത്ത മുറിയാത്ത ടൈപ്പ് സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറോ ഉപയോഗിക്കുക. എന്നിട്ട് ഫുൾ ആൻഡ് ഫുള്ള് നമുക്ക് തേച്ചങ്ങ് ഉരച്ചെടുക്കാം.
അകമൊക്കെ ഞാൻ ബ്രഷ് കൊണ്ടൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കിയാലോ. കണ്ടില്ലേ, വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു കളർ വ്യത്യാസം നോക്കിക്കേ. അപ്പോൾ വെള്ളം ഒഴിച്ച് തന്നെ ഇത് കഴുകി കഴുകി നമുക്കെടുക്കാം. നോക്കിക്കേ, നിങ്ങളെൻ്റെ സിങ്ക് നോക്കിക്കേ, ഇപ്പം നല്ല കിടിലനായിട്ട് വന്നതുണ്ടോ. ഇപ്പം നല്ല വെളുത്തിട്ട് പാറുക എന്നൊക്കെ പറയും. ഇപ്പം സിങ്ക് നല്ല വെളുത്തിട്ട് പാറിയിട്ടുണ്ട് ഇപ്പം. ഇനി ഫുള്ളായിട്ട് ഞാനിത് കഴുകിയിട്ട് തുടച്ചെടുക്കാൻ പോവാണേ. ഇപ്പം തന്നെ സിങ്ക് കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ക്ലിയറായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പുതിയ സിങ്ക് പോലെ ആയിട്ടുണ്ട്. ഞാനിത് ലൈറ്റ് ഇട്ടിട്ട് ഞാനിത് കാണിച്ചു തരാവേ. ദേ നോക്കിക്കേ, ഇപ്പോൾ സിങ്കിൻ്റെ ലുക്ക് കണ്ടോ? ആ പഴയ സിങ്കേ എല്ലാം മാറിപ്പോയി, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എല്ലായിടത്തെ അഴുക്കും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി, ഉറപ്പായിട്ടും നിങ്ങളുടെ സിങ്ക് നല്ല പളപളതാന്ന് പറഞ്ഞ് വേണ്ടും കേട്ടോ. സ്ക്രബ്ബർ നമ്മൾ സ്റ്റീലിൻ്റെ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പൈപ്പ് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സായിട്ട് വീണ്ടും വരാം.